ഒരു രാത്രി നീ ഉറങ്ങാൻ കിടക്കുമ്പോൾ മനസ്സിലൊരു ചോദ്യം വരും: ഇതാണോ എന്റെ ജീവിതം? ആ ചോദ്യം നീ ഉടൻ അടയ്ക്കും. കാരണം ഉത്തരം പേടിപ്പിക്കുന്നതാണ്. നമ്മൾ പലരും ജീവിതത്തിലല്ല, ഓട്ടോ പൈലറ്റിലാണ് ജീവിക്കുന്നത്. എണീക്കും, ജോലിക്ക് പോകും, വീട്ടിൽ വരും, ഉറങ്ങും. ഇതിനെ നമ്മൾ സെറ്റിൽഡ് ലൈഫ് എന്ന് വിളിക്കും. പക്ഷേ ഉള്ളിൽ ഒരു ശൂന്യതയുണ്ടാകും. നിനക്കെല്ലാം ഉണ്ടാകാം, പക്ഷേ നിനക്ക് നീയില്ല. നിനക്കൊരിക്കൽ ഒരാഗ്രഹമുണ്ടായിരുന്നു, ചെറുപ്പത്തിൽ, ഭയമില്ലാത്ത സമയത്ത്. അന്ന് നീ ചോദിച്ചില്ല, ഇതിൽ സ്കോപ്പുണ്ടോ, ആളുകൾ എന്ത് പറയും? പക്ഷെ ഇന്ന് നീ എല്ലാം ചോദിക്കുന്നു, ഒന്നും ചെയ്യുന്നില്ല. ഇതാണ് സത്യം. നിന്റെ സ്വപ്നം ചെറുതായി പോയില്ല, നീ തന്നെ ചെറുതായി ജീവിക്കാൻ തുടങ്ങി. ഒരിക്കലെങ്കിലും ഇങ്ങനെ ചിന്തിച്ചിട്ടുണ്ടോ, ഞാൻ ശ്രമിച്ചാൽ, പരാജയപ്പെട്ടാൽ? പക്ഷേ നീ ഒരിക്കലും ഇത് ചിന്തിച്ചില്ല, ഞാൻ ശ്രമിക്കാതെ ജീവിതം തീർന്നാൽ. ആ വേദന പരാജയത്തേക്കാൾ ഭീകരമാണ്. നിനക്ക് വേണമെന്നത് നിനക്ക് തന്നെ അറിയാം, പക്ഷേ നീ അതിൽ നിന്ന് ഒളിച്ചോടുകയാണ്. നീ പേടിക്കുന്ന സ്വപ്നം വിട്ടാൽ നിനക്ക് കിട്ടുന്നത് സുരക്ഷയല്ല, പശ്ചാത്താപമാണ്. നിനക്ക് സത്യം പറയാം, നീ ആഗ്രഹിക്കുന്നത് നേടുന്നത് ഇൻസ്റ്റഗ്രാം റീൽ പോലെയല്ല. ഇവിടെ ക്ലാപ്പ് ഉണ്ടാകില്ല, ചിയർ ഉണ്ടാകില്ല. ഒറ്റയ്ക്കാണ് നീ നടക്കേണ്ടത്. നീ കൺസിസ്റ്റൻസി പാലിക്കുമ്പോൾ ആരും കാണില്ല, പക്ഷേ നീ നിർത്തുമ്പോൾ എല്ലാവരും കാണും. ഇതാണ് ഐറണി. നീ ചോദിക്കും, എന്തു ചെയ്യണം? ഉത്തരം സിമ്പിളാണ്. ഇന്ന് നീ നിന്റെ ആഗ്രഹത്തിനായി 10 മിനിറ്റ് കൊടുക്കണം. പെർഫെക്റ്റ് പ്ലാൻ വേണ്ട, പെർഫെക്റ്റ് ടൈമിംഗ് വേണ്ട. നീ ടയേർഡായിട്ടും നടക്കുന്ന ചുവടാണ് റിയൽ സ്ട്രെങ്ത്. നീ മോട്ടിവേഷൻ കാത്തിരുന്നാൽ ജീവിതം തീരും. ഡിസിപ്ലിൻ വന്നാൽ ജീവിതം മാറും. ഇനി ഒരു സത്യം കൂടി. നിന്റെ ജീവിതം നിനക്ക് സംഭവിച്ചതല്ല, നീ അനുവദിച്ചതാണ്. ഇത് കഠിനമായി തോന്നും, പക്ഷേ ഇതാണ് ഫ്രീഡം. കാരണം നീ അനുവദിച്ചാൽ നീ തന്നെ മാറ്റാം. ഒടുവിൽ ഇത് മാത്രം ഓർക്കുക, നീ ആഗ്രഹിക്കുന്നത് നീ തന്നെ നേടണം. കാരണം നിനക്കുവേണ്ടി അത് നേടാൻ വേറെ ആരുമില്ല. ഇത് റിഹേഴ്സലല്ല, ഇത് റിയൽ ലൈഫാണ്. നമ്മളിൽ പലരും ജീവിതം ഇഷ്ടപ്പെട്ട് ജീവിക്കുന്നില്ല. ജീവിതം നമ്മളെ തള്ളിക്കൊടുത്ത വഴിയിലാണ് നമ്മൾ നടക്കുന്നത്. നിനക്ക് വേറൊന്നായിരുന്നു സ്വപ്നം, പക്ഷെ നീ ഇപ്പോൾ വേറെ ജീവിതം ജീവിക്കുന്നു. പലർക്കും പറയാൻ കഴിയില്ല, എനിക്കിതല്ല വേണ്ടത് എന്ന്. കാരണം വീടുണ്ട്, ബാധ്യതയുണ്ട്, ആളുകളുടെ അഭിപ്രായമുണ്ട്. ഇത്രയെങ്കിലും കിട്ടിയല്ലോ എന്നൊരു സെന്റൻസ് നമ്മളെയെല്ലാം നിശബ്ദരാക്കി. പഠിക്കാൻ ആഗ്രഹിച്ചവൻ പഠനം നിർത്തി. സൃഷ്ടിക്കാൻ ആഗ്രഹിച്ചവൻ സുരക്ഷയ്ക്കായി ഒതുങ്ങി. സംസാരിക്കാൻ കഴിവുള്ളവൻ ഭയന്ന് മിണ്ടാതായി. നമ്മളെല്ലാവരും ഒരിക്കലെങ്കിലും നമ്മുടെ സ്വപ്നത്തെ അടക്കം ചെയ്തിട്ടുണ്ട്. അന്ന് നമ്മൾ പറഞ്ഞത് ഒരു കാര്യമാണ്: ഇപ്പോൾ വേണ്ട, പിന്നെ നോക്കാം. പക്ഷെ ജീവിതം കാത്തുനിന്നില്ല. ദിവസങ്ങൾ പോയി, വർഷങ്ങൾ പോയി. ഒരു ദിവസം നീ കണ്ണാടിയിൽ നോക്കി നിന്നോട് ചോദിച്ചു, ഞാൻ ആരായിരുന്നു? അവിടെ ഒരു സൈലൻസ് ഉണ്ടായി. കാരണം ഉത്തരം പറയാൻ നിനക്ക് പേടി തോന്നി. നമ്മൾ പരാജയപ്പെട്ടത് ശ്രമിച്ചതിനാലല്ല, നമ്മൾ പരാജയപ്പെട്ടത് സ്വപ്നം ഉപേക്ഷിച്ചതിനാലാണ്. ലോകം നിന്നെ തോൽപ്പിച്ചില്ല, നീ നിന്നെ നിശബ്ദമായി തോൽപ്പിച്ചു. ഇവിടെ ഒരു സത്യമുണ്ട്, കയ്പുള്ള സത്യം. നീ ആഗ്രഹിക്കുന്നത് നീ നേടാതെ പോകുന്നത് ദൈവത്തിന്റെ ഇച്ഛയല്ല, അത് നിന്റെ തീരുമാനമാണ്. നീ ഒരിക്കൽ പോലും നിന്റെ സ്വപ്നത്തിനായി പൂർണ്ണമായി നിന്നിട്ടില്ല. പകുതി മനസ്സോടെ, പകുതി ശ്രമത്തോടെ. അവസരം വന്നപ്പോൾ നീ ചോദിച്ചു, സേഫാണോ? സ്വപ്നങ്ങൾ സേഫല്ല. സ്വപ്നങ്ങൾ റിസ്ക്കാണ്, വേദനയാണ്, ഒറ്റപ്പെടലാണ്. പക്ഷേ സ്വപ്നങ്ങൾ സത്യമാണ്. ഒരു ദിവസം നിനക്ക് മനസ്സിലാകും, നീ ആഗ്രഹിച്ചതിനെ നീ തന്നെ ഭയന്ന് വിട്ടു എന്ന്. അവിടെ നിന്നാണ് മാറ്റം തുടങ്ങേണ്ടത്. ഇപ്പോൾ കേൾക്കൂ, വലിയ വാക്കുകൾ വേണ്ട. നിനക്ക് ലോകം മാറ്റേണ്ട, നിനക്ക് നിന്റെ ദിവസം മാറ്റിയാൽ മതി. ഇന്ന് നീ ചെയ്യുന്ന ഒരു ചെറിയ പ്രവൃത്തി നാളെ നിന്റെ ജീവിതം മാറ്റും. ആദ്യത്തെ ചുവട് പരിപൂർണമാകണ്ട, പക്ഷേ അത് സത്യമായിരിക്കണം. നീ ആഗ്രഹിക്കുന്നത് പറയാൻ പേടിക്കരുത്. എനിക്കിതാണ് വേണ്ടത് എന്ന് പറയുമ്പോൾ ലോകം ചിരിക്കും. ചിരിക്കട്ടെ, കാരണം ഒരിക്കൽ അവരത് അഭിമാനത്തോടെ പറയും. നീ ക്ഷീണിക്കും, നീ വീഴും, പക്ഷേ നീ നിൽക്കരുത്. നീ ഇന്നൊരു കാര്യം ഉറപ്പിക്കണം: ഞാൻ എൻ്റെ ആഗ്രഹം വിട്ടുകൊടുക്കില്ല. മറ്റുള്ളവർ വിടാൻ പറഞ്ഞാലും സാഹചര്യം വിട്ടുപോകാൻ പറഞ്ഞാലും ഇനി നീ ജീവിക്കേണ്ടത് അവരുടെ പ്രതീക്ഷയല്ല, നിന്റെ ആഗ്രഹമാണ്. ഒടുവിൽ ഒരു വാക്കുമാത്രം ശ്രദ്ധിച്ചു കേൾക്കൂ. നീ ആഗ്രഹിക്കുന്നത് നീ തന്നെ നേടണം.